ഇത്ര നല്ലവനാ പ്രിയനേ ഇദ്ധരയിൽ രുചിച്ചറിയാ ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. എൻ്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും. ശബ്ദമുയർത്തി. എൻ്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും. എന്തൊരാപത്തിലും എന്തൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമൻ ദൈവമത്രേ. എന്തൊരാപത്തിലും ഏതു നേരത്തിലും
എനിക്കെന്നുമൻ ദൈവമത്രേ.
ഇരുൾ തിങ്ങിടും പാതകളിൽ
കരൾ വിങ്ങിടും വേളകളിൽ
ഇരുൾ തിങ്. എല്ലാവരും ശബ്ദമുയർത്തി പാടുക.
പാതകളിൽ
കരൾ വിങ്ങിടും വേളകളിൽ അരികിൽ വരുവാൻ, അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോ.
പോലൊരുവൻ.
ശബ്ദമുയർത്തി പാടിയാട്ടെ. അരികിൽ വരുവാൻ കൃപകൾ
തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ.
അരികിൽ വരുവാൻ ശബ്ദമുയർത്തി. അരികിൽ വരുവാൻ കൃപകൾ
തരുവാൻ
ആരുമില്ലിതുപോ
പോലൊരുവൻ.
എത്ര നല്ലവനാ പ്രിയൻ ഇധരയിൽ രുചിച്ചറിയാ. ഇത്ര നല്ലവനാ പ്രിയനേ ഇധരയിൽ രുചിച്ചറിയാ. ഇടയായതിനാൽ ഇടയായതിനാൽ ഒരു വരയും ഇനി എനിക്കെന്നും
താൻ മതിയാ.
ഓ ഇടയാ
ഇടയാലതിനാൽ ഒടുവിൽ വരയും ഇനി എനിക്കെന്താൻ മതിയാ.
ഹല്ലേലൂയ. ശബ്ദമുയർത്തി പാടുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി പാടിയാട്ടെ. ഹല്ലേ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേ
ഹല്ലേലൂയ,
ഓ ഹല്ലേ.
ഹല്ലേലൂയ,
ഉറക്കെ പാടുക, ഉറക്കെ പാടുക. ഹല്ലേലൂയ, ഹല്ലേ
ഹല്ലേലൂയ,
ഹല്ലേലൂയ. ശബ്ദമുയർത്തി ഓ ഹല്ലേ.
ഹല്ലേലൂയ,
എല്ലാവരും അധരം തുറന്ന്
ഹല്ലേലൂയ.
സ്നേഹമേ സ്വന്തമേ നിന്നിൽ ഞാനും ചേർന്നിടുന്നേ. സ്നേഹമേ സ്വന്തമേ നിന്നിൽ ഞാനും ചേർന്നിടുന്നേ. ശബ്ദമുയർത്തി പാടിയാട്ടെ. ആരാധന.
ആരാധന, ആരാധന, ആരാധന,
അധരം തുറന്ന് എല്ലാ ഹൃദയങ്ങളും തുറന്ന് പാടിയാട്ടെ. ഓ ആരാധന ആരാധന.
ആരാധന, ആരാധന, ആരാധന,
ഓ ശബ്ദമുയർത്തി ആരാധന
ആരാധന, ആരാധന, ആരാധന,
ആരാധന. എല്ലാവരും അധരം തുറന്ന് ശബ്ദമുയർത്തി ഓ ആരാധന
ആരാധന, ആരാധന ആരാധന
ശബധമനബദരബബസ് ഉടബദബലബബസ്. ശബ്ദമുയർത്തി പാടുക. ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന
അധരം തുറന്ന് എത്രത്തോളം ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ? ആരാധന.
ആരാധന ആരാധന ആരാധന
അധരം തുറന്ന് പാടുക. ആരാധന.
ആരാധന ആരാധന ആരാധന.
സ്വപ്നം കാണുമ്പോൾ വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ. സ്വപ്നം കാണുമ്പോൾ വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ. എന്നേരെ വന്നതാ വാക്കിനൻപിനെ
തളർന്നു വീഴാതെ
എന്നെ താങ്ങിയ ഭുജബലമേ, എന്നേരെ വന്നതാ
വാക്കിനമ്പിനാ തളർന്നു വീഴാതെ എന്നെ താങ്ങിയ ഭുജബലമേ,
ഇനിയുള്ള
ആണ്ടിലും എന്നെ നടത്തിടും ഭുജബലത്താ,
ഇനിയുള്ള
ആണ്ടിലും എന്നെ നടത്തിടും.
കരങ്ങളെ ഉയർത്തി പിടിച്ചു പാടുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ എല്ലാവരും അധരം തുറന്ന് ഓ
ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന് പാടുക. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ. അധരം തുറന്ന് ഒരിക്കൽ കൂടെ ഓ ഹാ ഓ ഹാ
ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന് പാടുക ഹല്ലേലൂയ. ഹാ
ഹല്ലേലൂയ,
ഓ ഹാ
ഹല്ലേലൂയ,
ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി ഹല്ലേലൂയ. ഓ ഹാ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വപ്നം കാണുമ്പോ വാതിലും വഴികളും തുറന്നു തന്നോനേ
വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ. സ്വപ്നം കാണുമ്പോ വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ.
സ്വപ്നം. നിങ്ങൾ ഈ പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇന്നലകളിൽ നിങ്ങൾ സ്വപ്നം കണ്ടതിനെ നിങ്ങളുടെ മേൽ യാഥാർത്ഥ്യമാക്കാൻ ഈ പകൽ ദൈവത്തിന് കഴിയും. എത്ര പേര് ഈ പകൽ അത് വിശ്വസിക്കുന്നുണ്ട്? ശബ്ദമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്കല്ല, പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്കല്ല, മറിച്ച് നിന്റെ യാത്ര നീ കണ്ട സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കാണ്. നീ നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിലേക്കാണ്. ഇന്നലകളിൽ പരിശുദ്ധാത്മാവ് നിന്നോട് അരുളി ചെയ്തത്, ഇന്നലകളിൽ നിന്നെ ദൈവം കാണിച്ചതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് നിന്റെ യാത്ര. ഈ പകലിൽ വിശ്വസിക്കുന്നവർ ശബ്ദമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. എന്റെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. എന്നേരെ വന്നതാ വാക്കിനൻപിനാൽ തകർന്നു വീഴാതെ എന്നെ താങ്ങിയ ഭുജബലമേ, എന്നേരെ
തളർന്നു വീഴാതെ എന്നെ താങ്ങിയ ഭുജബലമേ, എന്നേരെ വന്നതാ വാക്കിൻ മുമ്പിനാ. തളർന്നു വീഴാതെ എന്നെ താങ്ങിയ ഭുജബലമേ, ഇനിയുള്ള ആണ്ടിലും എന്നെ നടത്തിടും ഭുജബലത്താ.
ഇനിയുള്ള നടത്തിടും ഭുജബലത്താ.
ഇനിയുള്ള ആണ്ടിലും എന്നെ നടത്തിടും ഭുജബലത്താ.
ആ കരങ്ങളെ ഉയർത്തിപ്പിടിച്ചു പാടുക ഹല്ലേലൂയ. ഹാലേ
ഹല്ലേലൂയ,
ശബ്ദമുയർത്തി
ഹല്ലേലൂയ,
ഓ ഹാ ധാബാ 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 ധിയ.
ഹല്ലേലൂയ,
അധരം തുറന്ന് ശബ്ദമുയർത്തി ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ ഹാ.
ഹല്ലേലൂയ,
അതരം തുറന്ന് ശബ്ദമുയർത്തി ഓ ഹാ
ഹല്ലേലൂയ,
ഓ ഹാ.
ഹല്ലേലൂയ,
അതരം തുറന്ന് പാടുക, ശബ്ദമുയർത്തി ഹാ.
ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന് മുഴുവൻ മഹത്വം ദൈവത്തിന് കൊടുത്ത് ശബ്ദമുയർത്തി പാടുക.
ഹല്ലേലൂയ,
ഓ ഹാ.
ഹല്ലേലൂയ,
ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി പാടുക. ഓ ഹാ.
ഹല്ലേലൂയ,
ഒരിക്കൽ കൂടെ ഹല്ലേലൂയ. ഓ ഹാ.
ഹല്ലേലൂയ,
ആ
ഹല്ലേലൂയ,
ശബദലയ സഖേയാതല. മുഴുവൻ മഹത്വം ദൈവത്തിന് കൊടുത്ത് ശബ്ദമുയർത്തി
ഹല്ലേലൂയ,
ദൈവിക ദൂതന്മാർ ഈ പകൽ ആരാധനയുടെ നടുവിലുണ്ട്. ആത്മകണ്ണുകളാതെ തിരിച്ചറിയുന്നവർ ശബ്ദമുയർത്തി ആ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ സ്വപ്നം കാണുമ്പോൾ വാതിലും വഴികളും തുറന്നു തന്നോനേ.
ആരാധിക്കുന്നേ. സ്വപ്നം കാണുമ്പോ വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ.
സ്വപ്നം കാണുമ്പോ. നിങ്ങൾക്കറിയാവുന്നവരെ ഈ വരികൾ ഒന്ന് ഉച്ചത്തിൽ ചേർന്ന് പാടിയാട്ടെ. പകൽ നിന്നോടുള്ള ദൈവത്തിന്റെ പ്രവചനമാണിത്. ശബ്ദമുയർത്തി. സ്വപ്നം.
സ്വപ്നം കാണുമ്പോ വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കുന്നേ.
ഏതൊക്കെയോ കുടുംബങ്ങളോടുള്ള ദൈവത്തിന്റെ പ്രവചന ശബ്ദമാണിത്. ഏതൊക്കെയോ സഹോദരങ്ങളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രവചന ശബ്ദമാണിത്. ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി. ഓ സ്വപ്നം കാണുമ്പോ
വാതിലും വഴികളും തുറന്നു തന്നോനേ ആരാധിക്കും.
ഈ ആരാധനയിൽ അടഞ്ഞ വഴിയുടെ മുമ്പിൽ നിൽക്കുന്നവരെ പോലെ, അടഞ്ഞ വാതിലിന്റെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്ന ആളുകളെ പോലെ, ചില അടഞ്ഞ വഴികളുടെയും വാതിലിന്റെയും മുമ്പിൽ നിൽക്കുന്ന ചിലരെ ഈ പകൽ പരിശുദ്ധാത്മാവ് യോഗത്തിന്റെ നടുവിൽ കാണുകയാണ്.
തുറന്നു തന്നോനെ ആരാധിക്കുന്നേ. സ്വപ്നം കാണുമ്പോ വാതിലും വഴികളും തുറന്നു തന്നോനെ ആരാധി
പരിശുദ്ധാത്മാവ് ഈ പകൽ നിന്റെ ദൈവം നിന്നോട് പറയുന്നു, അടഞ്ഞ വഴിയുടെ മുമ്പിൽ, അടഞ്ഞ വാതിലിന്റെ മുമ്പിൽ എനിക്ക് വേണ്ടി ഇതാര് തുറക്കുമെന്ന് പറഞ്ഞ് ഈ പകൽ നീ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോ ആരാലും അടയ്ക്കാതെ വണ്ണം തുറക്കാൻ കഴിയുന്നവൻ ഈ പകൽ ഈ ആരാധനയുടെ നടുവിലുണ്ട്.
എന്നേരെ വന്നതാ വാക്കിൻ ചെമ്പിനാൽ തളർന്നു വീഴാതെ താങ്ങിയ ഭുജബലമേ, എന്നേരെ വന്നതാ വാക്കിൻ ചെമ്പിനാൽ തളർന്നു വീഴാതെ താങ്ങിയ ഭുജബലമേ, ഇനിയുള്ള ആണ്ടിലും എന്നെ നടത്തിടും ഭുജബലത്താ.
അവന്റെ പേരാണ് യേശു. ഈ പകൽ കർത്താവ് പറയുന്നു, ഇന്നലകളിൽ മനുഷ്യനും പിശാചും നിനക്ക് നേരെ, നിന്റെ തലമുറകൾക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ കൊട്ടിയടച്ച വഴികൾ ഈ പകൽ എന്റെ ദൈവം നിനക്ക് വേണ്ടി തുറക്കുകയാണ്. വിശ്വസിക്കുന്നവർ ശബ്ദമുയർത്തി ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുക. ആർക്കൊക്കെയോ വേണ്ടി ഈ പകൽ പുതിയ ചിലത് എന്റെ ദൈവം തുറക്കുകയാണ്. ഇന്നലെ വരെ നീ കടന്നു പോയിട്ടില്ലാത്ത പുത്തൻ വഴികൾ എന്റെ ദൈവം നിനക്ക് വേണ്ടി വെട്ടി തുറക്കുന്നു.
ഇനിയുള്ള ആണ്ടിലും എന്നെ നടത്തിടും ഭുജബലത്താ.
ശബ്ദമുയർത്തി ഈ പകലത് സംഭവിക്കുന്നു.
ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ പുതിയ വഴികൾ ഈ പകൽ തുറക്കപ്പെടുന്നു.
ഹല്ലേലൂയ,
പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്നു. എത്രത്തോളം ശബ്ദമുയർത്തി പാടാമോ അത്രത്തോളം ശബ്ദമുയർത്തി ആരാധിക്കുക.
ഹല്ലേലൂയ,
ഓ ഒരിക്കൽ കൂടെ ശബ്ദമുയർത്തി.
ഹല്ലേലൂയ,
ഓ ഹാ,
ഹല്ലേലൂയ,
അധരം തുറക്കുക, അധരം തുറക്കുക, ശബ്ദമുയർത്തി
ഹല്ലേലൂയ,
അധരം തുറന്ന് പാടുക.
ഹല്ലേലൂയ,
ഉറക്കെ പാടിയാട്ടെ, അധരം തുറന്ന് പാടിയാട്ടെ.
ഹല്ലേലൂയ,
ഓ ഹാ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശബ്ദമുയർത്തി. ഓ ഹാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവ് ഈ പകൽ എന്നോട് പറയുന്നു, നാളുകളേറെയായി, ഏറെ നാളുകൾ നീ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട ചില വിഷയങ്ങളുടെ നടുവിലേക്ക് ഈ പകൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകുകയാണ്.
ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നാളുകളായി നാളുകളായി നീ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയ മേഖലകളിൽ അതേ ഇടങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ഈ പകൽ നിനക്ക് വേണ്ടി ഉണ്ടാകുന്നു.
ഓ ഹല്ലേലൂയ,
നിനക്ക് വേണ്ടി ആരും സംസാരിക്കാനില്ല. എന്നാൽ ദൈവം പറയുന്നു, എന്റെ ദൈവം നിനക്ക് വേണ്ടി സംസാരിക്കും. എന്റെ ദൈവം നിനക്ക് വേണ്ടി സംസാരിക്കും. പ്രവർത്തിപ്പാൻ എന്റെ ദൈവത്തിന്റെ കരം ശക്തമാണ്. വചനം പറയുന്നു, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കൈ കുറുതായി പോയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായി പോയിട്ടുമില്ല. ഇന്ന് വരെ തുറക്കപ്പെടാത്ത വഴികൾ, ഇന്ന് വരെ തുറക്കപ്പെടാത്ത വാതിലുകൾ ഈ പകൽ ദൈവം ഇതിന്റെ നടുവിൽ തുറക്കുന്നു. സ്വീകരിക്കുക. ശബ്ദം ഉയർത്തി, ശബ്ദം ഉയർത്തി എല്ലാ മഹത്വം ദൈവത്തിന് കൊടുത്ത്, എല്ലാ ആരാധനയും ദൈവത്തിന് കൊടുത്ത്.